മഴ തോരും മുമ്പയുടെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനു തൽക്കാലത്തേക്ക് എറണാകുളത്തേക്ക് പോകുന്നുണ്ട്. പിന്നീട് നമ്മുടെ ബാലചന്ദ്രൻ അലീനയുടെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അലീനയോട് ഇങ്ങനെ ബാലചന്ദ്രൻ പറയുന്നു, ആദ്യത്തെ ഒരു കടമ്പ കഴിഞ്ഞല്ലേ എന്ന് പറയും. അതെ, ഇനിയാണ് അടുത്ത പരീക്ഷണങ്ങൾ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തന്റെ മോൻ ചെയ്ത തെറ്റൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് ബാലചന്ദ്രൻ. പക്ഷെ അതൊന്നും അലീനയോട് ചോദിക്കില്ല, അലീന ബാലചന്ദ്രനോട് പറയുന്നുമില്ല. അങ്ങനെ ബാലചന്ദ്രൻ ഇങ്ങനെ പറയുന്നു, ഇനി ഇനിയത്തെ പ്രശ്നങ്ങൾ എന്താവോ ആവോ ഇങ്ങനെ പറയുന്നു. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ ആ വീട് സ്വന്തം പോലെ നോക്കിയതല്ലേ, അപ്പോൾ അങ്ങനെ ഒരർത്ഥത്തിലാണ് ഇത് സംഭവിച്ചതെന്ന് പറയുന്നത്, നിന്റെ വീട് പോലെ അല്ലേ എന്നിങ്ങനെ ബാലചന്ദ്രൻ ചോദിക്കുന്നത്, ഇത്തിരി കടുപ്പിച്ചാണ് ചോദിക്കുന്നത്. അപ്പോൾ അലീനയ്ക്ക് എന്തോ ഒരു സംശയം തോന്നുന്നുണ്ടായിരുന്നു. അലീന അങ്ങനെ ആകെ ഞെട്ടി ബാലചന്ദ്രനെ നോക്കുന്നൊക്കെയുണ്ട്. അതിനുശേഷം പിന്നീട് പറയുന്നുണ്ട്, അതിന്റെ അർത്ഥം അവൾക്ക് അറിയില്ലല്ലോ എന്ന് പറയും. അപ്പോഴും നമ്മുടെ അലീനയ്ക്ക് ആകെ ഷോക്ക് ഏൽക്കുന്നുണ്ട്. എന്തൊക്കെയാണ് സാറ് പറയണേന്ന് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അലീനനെ ശുശ്രൂഷിക്കുന്നത് സഹിക്കാൻ പറ്റണില്ല വൈജയന്തിക്ക്. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, കാണുന്നവർക്ക് ഇങ്ങനെ തോന്നാം ബാലേന്ദ്രന്റെ ആദ്യ ഭാര്യയിലെ മോളാണ് അലീന എന്ന് തോന്നും. എന്റെ ഭാര്യ എന്റെ അല്ലാന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കൈതയ്ക്കൽ മാളിക വീട്ടിൽ കുഞ്ഞിരാമമേനോന് മൂന്നാമക്കളും ഒരു പെണ്ണും അല്ലേ, അവരുടെ ആരെങ്കിലും ആവാണ്ടിരുന്നാൽ മതി എന്നിങ്ങനെ ബാലചന്ദ്രൻ നല്ല പരിഹാസത്തോടെ തന്നെ വൈജയന്തിയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. അപ്പോൾ വൈജയന്തിക്ക് ഇങ്ങനെ ആകെ ആകെ പെട്ടെന്നൊരു ഷോക്കാവും, വായടഞ്ഞു പോകുന്നുണ്ട്. കൂടുതലൊന്നും ബാലചന്ദ്രനെ കൊണ്ട് പറയിപ്പിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നീട് ആദ്യം ഒന്നും സംസാരിച്ചില്ല. അതിനുശേഷം പിന്നീട് ബാലചന്ദ്രന്റെ അടുത്ത് അധികം സംസാരിക്കാൻ പോ പോയില്ല വൈജയന്തി. കാരണം ബാലചന്ദ്രന്റെ സ്വഭാവത്തിൽ വന്ന മാറ്റം വൈജയന്തിയെ വല്ലാതെ സംശയത്തിലാക്കി. വൈജയന്തിക്ക് സംശയം ബാലചന്ദ്രന്റെ ആദ്യ ഭാര്യയിലെ മകൾ അല്ല, അല്ലെങ്കിൽ വല്ല കാമുകിയിലുണ്ടായ മകൾ തന്നെയാണ് അലീന എന്നുള്ളൊരു സംശയം തന്നെയാണ്. കാരണം അലീനയോടുള്ള ബാലചന്ദ്രന്റെ പെരുമാറ്റം ഇപ്പോൾ ശരിക്കും മകളെപ്പോലെ തന്നെയാണ് അലീനനെ ബാലചന്ദ്രൻ കാണുന്നത്. അലീനയ്ക്ക് മനസ്സിലായിട്ടുണ്ട് ബാലചന്ദ്രന്റെ സത്യങ്ങളൊക്കെ മനസ്സിലായി, അല്ലെങ്കിൽ താൻ സംസാരിച്ചത് എങ്ങനെയോ സാർ അറിഞ്ഞിട്ടുണ്ടെന്ന് അലീനയ്ക്ക് മനസ്സിലായി. അതേപോലത്തെ പെരുമാറ്റം തന്നെയായിരുന്നു ബാലചന്ദ്രനും. അതോടുകൂടി വൈജയ്ക്ക് ഭയങ്കര സംശയമായത് അലീന ബാലചന്ദ്രന്റെ മകൾ തന്നെ ഉറപ്പിച്ചു. പിന്നീട് നമ്മുടെ അലീനയ്ക്ക് ഭയങ്കരമായിട്ടുള്ള പരീക്ഷണങ്ങളായിരുന്നു ആ വീട്ടിൽ നേരിടേണ്ടി വന്നത്. അവിടുന്ന് പോകാൻ വരെ അലീന തയ്യാറായി. കാരണം അത്രയ്ക്കും വെറുത്ത് അവിടെ നിൽക്കാൻ വൈജയന്തിയുടെ ക്രൂര പീഡനം അലീനയ്ക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അങ്ങനെ അലീന നമ്മുടെ മനുവിനെ വിളിച്ച് പറയണ്, വേറെ എവിടെയെങ്കിലും ജോലി നോക്കണം, മുത്തശ്ശിനെ ആലോചിച്ചിട്ട് ഇത്രയും നാൾ നിന്ന് എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല മനുവേട്ടാ, അത്രയ്ക്കും സഹിക്കാൻ പറ്റാത്ത പീഡനമാണ് മാഡത്തിന്റെ ഭാഗത്തു നിന്ന് പറയും. അപ്പോൾ എന്തായാലും അലീന പോകരുത്, ഞാൻ വന്നിട്ട് തീരുമാനിക്കാമെന്ന് പറയുന്നു. അങ്ങനെ മനു വരുന്നുണ്ട്. മനു വരും. അപ്പോൾ നമ്മുടെ ബാലചന്ദ്രനും അലീനയെ രക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥയ്ക്കാവണ്. സത്യങ്ങൾ തുറന്ന് പറഞ്ഞാലോ എന്ന് പല പലവട്ടം ബാലചന്ദ്രൻ ആലോചിച്ച്. പക്ഷെ അത് അതോടുകൂടി തന്നെ ആ കുടുംബം തകരില്ലേ. രോഹിത്തിനും അതുപോലെ തന്നെ ബബിക്കും ബബി മോൾ ബബി ബബിതയ്ക്കൊന്നും അത് താങ്ങാൻ പറ്റില്ല, ഇഷ്ടപ്പെടുകയില്ല. അങ്ങനെ വൈജയന്തിനെ അവർ വെറുക്കും. അപ്പോൾ തന്റെ മനസ്സിൽ വൈജയന്തിക്ക്, ആ ബാലചന്ദ്രന്റെ മനസ്സിൽ വൈജയന്തിക്കൊരു സ്ഥാനമില്ല. അതേപോലെ തന്നെ മക്കളും അങ്ങനെ ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ബാലചന്ദ്രൻ ക്ഷമിക്കിന്, ഒന്നും പറയാണ്ട്. അങ്ങനെ നമ്മുടെ മനു മനുവിന് സത്യങ്ങളൊക്കെ അറിയായിരുന്നു. അങ്ങനെ മനു നമ്മുടെ വൈജയന്തിയോട് പറയുന്നു, അലീന എന്റെ പുറപ്പെണ്ണാണ്, അലീനയെ ഞാൻ വിവാഹം കഴിക്കും എന്ന് പറഞ്ഞപ്പോൾ നാണമില്ലേടാ നിനക്കൊരു വീട്ടുവേലക്കാരനെ വിവാഹം കഴിക്കാൻ എന്ന് വൈജയന്തി ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, അവൾ വീട്ടുവേലക്കാരിയും ഹോം നേഴ്സും അല്ല, അവൾ എന്റെ മുറപ്പെണ്ണാണ്. ഏത് വകയിലാണ് അതിന്റെ മുറപ്പെണ്ണെന്ന് പറയുമ്പോൾ അതെനിക്കിപ്പോൾ അമ്മായിയോട് ആൻറ്റിയോട് പറയാൻ പറ്റില്ല. അതെനിക്ക് പറയാനെങ്കിൽ കുറച്ചും കൂടെ സാവകാശം വേണം. അല്ലാണ്ട് ഇപ്പം എടുത്തടിച്ച പോലെ പറഞ്ഞാൽ പലരുടെയും ജീവിതം തകർന്നു പോകും. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇവളെന്റെ മുറപ്പെണ്ണെന്ന് മാത്രം പറയുള്ളൂ. അതെന്താണെന്ന് അങ്ങനെ ആലോചിച്ച് ആകെ ടെൻഷൻ അടിക്കുന്നുണ്ട് വൈജയന്തി.